വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര ഈ മാസം 19-ന് തുടക്കമാകാനിരിക്കെ സ്റ്റാർ താരം വിരാട് കോഹ്ലിയെക്കുറിച്ച് വലിയ പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ബോളർ ഹർഭജൻ സിംഗ്. ഓസ്ട്രേലിയക്കെതിരായ 3 മത്സര ഏകദിന പരമ്പരയിൽ വിരാട് കോഹ്ലി 2 സെഞ്ചുറികളെങ്കിലും നേടുമെന്നാണ് ഹർഭജൻ പറയുന്നത്. ദയവ് ചെയ്ത് ആരും വിരാട് കോഹ്ലിയുടെ ഫിറ്റ്നസിനെ കുറിച്ച് ചോദിക്കരുത്. കാരണം ഫിറ്റ്നസിന്റെ കാര്യത്തിൽ അവൻ ഗുരുവാണ്. അവൻ ചെയ്യുന്നതാണ് മറ്റുള്ളവരെല്ലാം പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ ഫിറ്റ്നസിനെ കുറിച്ച് ആരും ആശങ്കപ്പെടുകയോ ചോദ്യം ചെയ്യുകയോ അരുത്. ഇപ്പോൾ ടീമിലുള്ള മറ്റ് പല താരങ്ങളെക്കാളും ഫിറ്റ്നസ് കോഹ്ലിക്കുണ്ട്. സമീപകാലത്ത് രാജ്യാന്തര ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങളിൽ ഏറ്റവും ഫിറ്റ്നസ് ഉള്ള താരങ്ങളിൽ ഒരാളാണ് വിരാട് കോഹ്ലിയെന്നും ഹർഭജൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് താനെന്നും ഹർഭജൻ വ്യക്തമാക്കി. ആരാധകരും കോഹ്ലിയെ ഇന്ത്യൻ ജേഴ്സിയിൽ കാണാൻ ഏറെക്കാലമായി കാത്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഇന്ത്യക്കെതിരായ ഒന്നാം ഏകദിന മത്സരത്തിൽ ഓസ്ട്രേലിയക്ക് 2 താരങ്ങളുടെ സേവനം നഷ്ടമാകും. വിക്കറ്റ് കീപ്പർ ബാറ്റർ ജോഷ് ഇംഗ്ലീസിനെയും സ്പിന്നർ ആഡം സാംബയെയുമാണ് ഒഴിവാക്കുക. പരിക്ക് തന്നെയാണ് ഇതിന് കാരണം. 19-നാണ് പരമ്പരയിലെ ആദ്യ മത്സരം. കാലിനേറ്റ പരിക്കാണ് ജോഷ് ഇംഗ്ലീഷിന് തിരിച്ചടിയായത്. സിഡ്നിയിൽ നടക്കുന്ന മൂന്നാം ഏകദിന മത്സരത്തിൽ ജോഷ് ഇംഗ്ലീഷ് തിരിച്ചെത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. പരിശീലനത്തിനിടെയാണ് താരത്തിന് പരിക്ക് പറ്റിയത്. ജോഷ് ഇംഗ്ലീസിന് പകരം മറ്റൊരു വിക്കറ്റ് കീപ്പറായ ജോഷ് ഫിലിപ്പിനെ ടീമിൽ ഉൾപ്പെടുത്തി. മറ്റൊരു വിക്കറ്റ് കീപ്പറായ അലക്സ് കാരിയെ ഒഴിവാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ജോഷ് ഫിലിപ്പ് പ്ലേയിങ് ഇലവനിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആഷസ് പരമ്പര നവംബറിൽ നടക്കാനിരിക്കെ ഇതിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഷെഫീൽഡ് ഷീൽഡ് മത്സരത്തിൽ കളിക്കുന്നതിന് വേണ്ടിയാണ് അലക്സ് കാരിയെ ഒഴിവാക്കിയത്. ഒന്നാം ഏകദിനത്തിൽ നിന്ന് മാത്രമാണ് അലക്സ് കാരിയെ ഒഴിവാക്കിയത്. രണ്ടും മൂന്നും ഏകദിന മത്സരങ്ങളിൽ അലക്സ് കാരി ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിച്ചേക്കും. ആദ്യ ഏകദിനത്തിൽ നിന്ന് മാത്രമാണ് ആഡം സാംബയെ ഒഴിവാക്കിയത്. താരം രണ്ടാം ഏകദിന മത്സരത്തിന് മുൻപ് തിരിച്ചെത്തിയേക്കും. ആദ്യ ഏകദിനത്തിൽ സാംബയ്ക്ക് പകരം മാത്യു കുന്നെമാൻ പ്ലേയിങ് ഇലവനിലെത്തിയേക്കും.